ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുത്തു സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വരുന്നത് കേട്ടോ. റെസിപ്പി എന്നൊന്നും പറയാനില്ല, നമുക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, ഏത് കൊച്ചു കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാം കേട്ടോ. അപ്പം പലർക്കും അറിയാമായിരിക്കും, അറിയാവുന്നവർ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ, അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയാട്ടോ. പ്രത്യേകിച്ച് ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവർക്ക്, ഒറ്റയ്ക്ക് താമസിക്കുന്ന അങ്ങനെയുള്ളവർക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു ഡിഷാണിത്. നമുക്ക് വേണ്ടത് കോൺഫ്ലെക്സ് ആണ്. സാധാരണ നമ്മൾ കോൺഫ്ലെക്സ് മിൽക്കൊക്കെ ഒഴിച്ച് നമ്മൾ ഷുഗറൊക്കെ ഇട്ട് ആഡ് ചെയ്ത് അങ്ങനെ കഴിക്കുമായിരിക്കും സാധാരണ ചെയ്യും. നമ്മൾ മനസ്സിലോട്ട് കോൺഫ്ലെക്സ് എന്ന് പറയുമ്പം ഓടി വരുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ അവലൊക്കെ കഴിക്കുന്ന പോലെ ആ ഒരു രീതിയിലാണ് ഞാനിന്ന് ഈ ഒരു കോൺഫ്ലെക്സ് കൊണ്ടുണ്ടാക്കാൻ പോണത്. അതിന് കോൺഫ്ലെക്സ് ഒരു ബൗളിലോട്ട് എടുത്തതിന് ശേഷം കുറച്ച് തേങ്ങ, പിന്നെ ഷുഗർ ആവശ്യമുണ്ടെങ്കിൽ ചില കോൺഫ്ലെക്സ് വിത്ത് ഷുഗറോടുകൂടിയായിരിക്കും വരുന്നത്. അങ്ങനെയുള്ളതിനാണെങ്കിൽ നമ്മൾ ഷുഗർ ഇടേണ്ട ആവശ്യമില്ല. ഇല്ലെങ്കിൽ നമ്മൾ ഷുഗർ ആഡ് ചെയ്യുക. കുറച്ച് വെള്ളം കൂടെ നനച്ച് നമ്മൾ ശരിക്കും അവലോസ് നനയ്ക്കുന്ന, അവലോസല്ല അവൽ നനയ്ക്കുന്ന പോലെ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരുപാട് പൊടിഞ്ഞു പോകണ്ട കേട്ടോ, കുറച്ചൊക്കെ കറുമുറ കറുമുറ തിന്നാൻ കിട്ടുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ അങ്ങനെ തന്നെ വേണേൽ കഴിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ബനാന കൂട്ടി കുഴച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളാരെങ്കിലും കഴിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കോൺഫ്ലെക്സ് വിത്ത് നമ്മുടെ ബനാനയും അടിപൊളി ഒരു കോഫിയും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പം ഈ ഒരു സിമ്പിൾ മെത്തേഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മിക്കവാറും പ്രത്യേകിച്ച് ഔട്ട് സൈഡ്, കേരളത്തിൽ നിന്ന് ഔട്ട് സൈഡിൽ താമസിക്കുന്നവർ തീർച്ചയായും മേടിച്ചു വെക്കുന്നൊരു ഫുഡ് ഐറ്റമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഈ കോൺഫ്ലെക്സ്. നമ്മൾ സീരിയലായിട്ട് പിള്ളേർക്കൊക്കെ രാവിലെ കൊടുക്കാൻ വേണ്ടിയൊക്കെ ആയിട്ട് മിക്കവാറും ഈ UK, Gulf country അല്ലെങ്കിൽ നമ്മുടെ യൂറോപ്യൻ കൺട്രികളിൽ എപ്പോഴും കാണുന്ന ഒരു ഐറ്റം തന്നെയാണ് കോൺഫ്ലെക്സ് എന്ന് പറയുന്നത്. അപ്പം ഈ രീതിയിലുണ്ടാക്കി നോക്കുന്നത് നമ്മുടെ നാടൻ രീതിയിലോട്ട് നമ്മളെ കൊണ്ടുവരികയും നമുക്ക് ആ ഒരു നൊസ്റ്റാൾജിയൊക്കെ എടുക്കാനൊക്കെ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു ഫുഡ് ഐറ്റമായിട്ട് ആണ് എനിക്ക് തോന്നുന്നത്. അവലിനേക്കാളും കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം നിങ്ങളും ഉണ്ടാക്കി നോക്കുമല്ലോ അല്ലേ. അപ്പം ഞാനിനി ഇത് കഴിക്കട്ടെ. നിങ്ങൾ ഇതുപോലെ എളുപ്പത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെയും എല്ലാവർക്കും bye bye. Thanks for watching.